ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോമതി ബാലനോട് വന്ന് പറയുന്നുണ്ട്, ഇങ്ങനത്തെ പ്രശ്നങ്ങൾ കാരണം ഒരു മനസ്സമാധാനം ഇല്ലാതെ പോയല്ലോ എന്ന്. അപ്പം തന്നെ ബാലൻ പറയാ, ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞിരുന്നില്ലേ ഞാൻ ജീവിച്ചിരിക്കുന്ന കാലം നിങ്ങൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന്. എൻ്റെ കുടുംബത്തിൽ ഒരു തരി മണ്ണ് വീഴാൻ ഞാൻ സമ്മതിക്കില്ല. പിന്നെ എന്തായാലും ഇങ്ങനെയൊക്കെ സംഭവിച്ച് പോയി, സാരമില്ല, ഇനി നമുക്ക് സമാധാനത്തോടെ കഴിയാൻ പറ്റും, സമാധാനിക്കെന്നും പറഞ്ഞ് ഗോമതി സമാധാനിപ്പിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, ബാലേട്ടാ നമുക്കൊന്ന് അമ്പലത്തിൽ പോകണം നാളെ, ഒത്തിരി നാളായിൽ പോയിട്ട് ബാലേട്ടനാണെങ്കിൽ അമ്പലത്തിലൊന്നും പോകാറേ ഇല്ല, ദൈവത്തോട് നമുക്ക് എന്തെങ്കിലും പ്രാർത്ഥിച്ചാൽ നമുക്കൊരു ഫലം കിട്ടും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ബാലൻ പറയുന്നുണ്ട്, അത് ശരിയാണ്, ഞാനങ്ങനെ വരാറില്ലെങ്കിലും നാളെ എനിക്കും വരണമെന്നുണ്ട്. നമുക്കൊരു ബുദ്ധിമുട്ടും വിഷമങ്ങളും താങ്ങാനാവാതെ വരുമ്പോഴാണല്ലോ നമ്മൾ ഭഗവാനെ കൂട്ടുപിടിക്കുന്നത് ഒരു സമാധാനത്തിന് വേണ്ടി. എന്തായാലും നാളെ രാവിലെ തന്നെ നമുക്ക് പോവാന്ന് പറഞ്ഞ് അവർ സമാധാനത്തോടെ ഈ കിടക്കാട്ടോ. അതേസമയം രാത്രി തന്നെ ഇവിടെ മിഥുനാണെങ്കിലും മിഥുൻ്റെ കൂട്ടുകാരോടൊക്കെ ചെന്ന് കാര്യങ്ങൾ പറയാനുണ്ട്. എന്തൊക്കെ തന്നെയായാലും അലോകിനോട് ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ പതിയെ പതിയെ അവനെ ഞാനും ആര്യനുമായിട്ട് ശത്രുക്കളാണല്ലോ, അതുകൊണ്ടാണ് അവനുമായിട്ട് പെട്ടെന്ന് ഇടപഴകാൻ പറ്റിയത്. ഇനി അവൻ്റെ ആ ഒരു ബിസിനസ്സിൽ എന്നെ കൂടെ പാർട്ട്ണറാവോ പറ്റുമോ എന്ന് ചോദിക്കണം എന്നൊക്കെ കൂട്ടുകാരോട് ചോദിക്കുക. അതും പോരാഞ്ഞിട്ട് നോക്കിക്കോ മിത്ര, അവളെ ഞാൻ എങ്ങനെയെങ്കിലും ആ കൃഷ്ണമംഗലത്ത് തിരിച്ചെത്തിക്കും, എന്നിട്ട് ഞാൻ എൻ്റേതാക്കി സ്വന്തമാക്കുകയും ചെയ്യും, ആര്യനെ ഒന്നുമില്ലാത്തവനാക്കി ഞാൻ മാറ്റുകയും ചെയ്യും. ഇതാണ് എൻ്റെ പ്ലാൻ. നേരം വെളുക്കട്ടെ, അവർ താമസിക്കുന്ന സ്ഥലം കണ്ടുപിടിക്കാനായിട്ടാണ് മിഥുൻ. നേരം വെളുക്കുമ്പോൾ തന്നെ മിഥുനാണെങ്കിൽ കൂട്ടുകാരുമായിട്ട് അവിടെ വന്ന് ഒളിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. മിത്രയും ആര്യനും കൂടെ ജോലിക്ക് പോവാൻ ഇറങ്ങുന്ന സമയത്ത് ഒളിച്ച് വന്ന് നിന്നിട്ട് മനസ്സിലാക്കുന്നുണ്ട് അവരുടെ വീടും സ്ഥലവും പരിസരങ്ങളും എല്ലാം. അപ്പോൾ കൂട്ടുകാർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എടാ നീ എടുത്തു ചാടി ഒന്നും ചെയ്തേക്കില്ലേ, എല്ലാം കണ്ടും കേട്ടും വേണം ചെയ്യാൻ, പിന്നല്ലാണ്ട് എടുത്തു ചാടി ഞാൻ ഒന്നും ചെയ്യില്ല, വളരെ ശ്രദ്ധിച്ച് മാത്രമേ ഇനി അങ്ങോട്ട് മുന്നോട്ട് കാലുകൾ വെക്കത്തുള്ളൂ എന്നിങ്ങനെ മിഥുനും പറയാട്ടോ. അതുപോലെ ദേവമംഗലത്ത് അമ്പലത്തിൽ പോവാനായിട്ട് ഇറങ്ങുകയാണ് ഗോമതിയും ബാലനും. അപ്പോൾ ആ സന്തോഷ വാർത്ത ഇറങ്ങി നിന്നിട്ട് ആനന്ദിനെ വിളിച്ച് പറയുന്നുണ്ട് കാര്യം. ആനന്ദേ നീ ഇങ്ങോട്ട് വാ, ഞാൻ അമ്പലത്തിലേക്ക് പോവാണ്, നിനക്കറിയാലോ ഞാൻ അങ്ങനെ അമ്പലത്തിലൊന്നും പോകുന്ന ആളല്ല, എന്നിട്ടും നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്, നിൻ്റെ കല്യാണം നടക്കാൻ വേണ്ടിയിട്ട് എത്രയും വേഗം അതങ്ങ് നടക്കണം. പിന്നെ ഞാൻ ആ ഒരു വിവാഹം നടക്കാതെ ചെരുപ്പിടാതെ ചെരുപ്പിടില്ല എന്ന് ഞാൻ നിങ്ങളോടൊക്കെ ഒരു ശപഥം ചെയ്തിരുന്നല്ലോ, ഇനിയിപ്പം അത് മാറാനായിട്ട് അധിക ദിവസമൊന്നുമില്ല, ഉടനെ തന്നെ ആ ഒരു ശപഥത്തിനൊരു അവസാനം വരും എന്ന് പറയുമ്പോൾ വീണ്ടും ആനന്ദ് വന്ന് പറയുന്നുണ്ട്, ദേ അച്ഛന് വീണ്ടും ടെൻഷൻ തുടങ്ങി എൻ്റെ വിവാഹ കാര്യം പറഞ്ഞിട്ട്, ഇതുകൊണ്ടാണ് ഞാൻ പറയണത് എനിക്ക് അങ്ങനെ ഒരു വിവാഹം വേണ്ട, അച്ഛൻ ആവശ്യമില്ലാതെ ടെൻഷൻ അടിക്കണ്ട അച്ഛാ, എൻ്റെ മനസ്സിൽ കുടുംബജീവിതം ഇല്ല, അത് നീയാണോടാ തീരുമാനിക്കണത്, നിൻ്റെ മനസ്സിലില്ലെങ്കിലും ഞങ്ങൾക്കുണ്ട് നീ നല്ലൊരു കുടുംബമായിട്ട് ജീവിക്കണമെന്നൊക്കെ, അതുകൊണ്ട് ഞാൻ പറയുന്ന മാത്രം അങ്ങോട്ടങ്ങ് കേട്ടാൽ മതി, കൂടുതലൊന്നും നീ ഇങ്ങോട്ട് പറയേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് ഉപദേശിക്കാൻ കേട്ടോ. അപ്പം മീനാക്ഷിയും ആകാശും ഒക്കെ അച്ഛന് സപ്പോർട്ടായിട്ട് തന്നെ ഇരിക്കുക. ഞാനിന്ന് എന്തായാലും അമ്പലത്തിൽ പോയി വരുമ്പോൾ നല്ലൊരു വിശേഷമായിട്ട് തന്നെയായിരിക്കും വരുന്നത്, നോക്കിക്കോ എന്നുള്ള പ്രതീക്ഷയിലാണ് അവർ പോണേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അമ്പലത്തിലേക്ക് പോവാൻ ഇറങ്ങാണ്. ഇതേ സമയം തന്നെ വഴിയിൽ വെച്ചിട്ട് മിത്രയും ആര്യനും കൂടെ കോളേജിലേക്ക് പോവുകയാണല്ലോ. കോളേജിൽ ആ മിത്രേനെ വിട്ടിട്ട് ആര്യൻ സ്പീഡിൽ വരികയാണ്. ആ ഒരു വളവിലെത്തുമ്പോൾ ഈ ബാലൻ്റെ സ്കൂട്ടറിലേക്ക് ചെറുതായിട്ടൊന്ന് തട്ടുന്നുണ്ട്. അങ്ങനെ ഗോമതി താഴേക്ക് മറിഞ്ഞ് വീഴുകയും ചെയ്യാട്ടോ. പെട്ടെന്ന് തന്നെ ആര്യൻ അമ്മേ അയ്യോ എന്താ പറ്റിയെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയെ പിടിച്ച് എഴുന്നേൽപ്പിക്കുക. എന്തെങ്കിലും പറ്റിയോ എന്ന് തിരിച്ച് ആര്യനോട് അമ്മ ചോദിക്കുമ്പോൾ ബാലൻ പറയാ, അവനെന്ത് പറ്റാ, നീയല്ലേ മറിഞ്ഞു വീണ, നിനക്ക് എന്തെങ്കിലും പറ്റിയോ, അത് നോക്ക് എന്ന് പറഞ്ഞ് ബാലൻ ദേഷ്യപ്പെടുക കേട്ടോ. അമ്മ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ ആര്യൻ ചോദിക്കുമ്പോൾ ഉടനെ അച്ഛൻ പറയാ, അതെ ബുദ്ധിമുട്ടുണ്ട്, നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു നമ്മൾ രാവിലെ ഇറങ്ങിയത് അമ്പലത്തിൽ പോവാനായിട്ട്, ശകുനമായിട്ട് കയറി വന്നിരിക്കണു എന്ന് പറയുമ്പോൾ ഉടനെ ആര്യന് വിഷമാവണുണ്ട്. അപ്പോൾ ആര്യൻ പറയാ, അല്ലെങ്കിൽ ഞാനൊരു ശകുനം മുടക്കിയ അതെനിക്കറിയാം പണ്ട് മുതലേ എന്നിങ്ങനെ പറയണുണ്ട് കേട്ടോ. അപ്പോൾ ഉടനെ നമ്മുടെ ഗോമതി പറയാ, മോൻ വിഷമിക്കണ്ട, അച്ഛൻ അത് ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, നമ്മൾ അമ്പലത്തിൽ പോവാൻ ഇറങ്ങിയ വഴിക്ക് ഇങ്ങനെ ഒരു വണ്ടി തട്ടിയില്ലേ, ആ ഒരു ശകനത്തെക്കുറിച്ചാണ് പറഞ്ഞത്, അല്ലാതെ നിന്നെക്കുറിച്ചല്ല. ആ പിന്നെ എന്തായാലും ഞങ്ങൾ ആനന്ദിന് വേണ്ടിയിട്ട് ഒരു വിവാഹം നടക്കണം എന്നുള്ള അതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനാണ് പോകുന്നത്, നീയും അതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണമെന്ന് പറയുക. അപ്പോൾ ആര്യം പറയാ, അമ്മ പോയിട്ട് വാ, നല്ലതായിട്ട് തന്നെ വരും, എത്രയും വേഗം നല്ലൊരു വിവാഹം ആനന്ദേട്ടൻ നടക്കട്ടെ എന്ന് പറയുമ്പോൾ ഓ ബാലൻ പറയണ്ട, ഓ അല്ലെങ്കിൽ തന്നെ എൻ്റെ മക്കളിലെ ആനന്ദിനെ നീ നോക്കിക്കോ, നല്ല രീതിയിൽ തന്നെ ഞാൻ അവനെ വിവാഹം കഴിച്ച് അയക്കും, എങ്ങനെയാണ് ഒരു അച്ഛൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് മുന്നോട്ട് നടത്തുന്നത് ഞാൻ നിനക്ക് കാണിച്ചു തരാം എന്നൊക്കെ ഇങ്ങനെ ആര്യനോട് പറയുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയണം, കുടുംബത്തെക്കുറിച്ചൊന്നും കൂടുതൽ പറയണ്ട, എനിക്കും ഉണ്ട് കുടുംബം, എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് എനിക്കും ഓരോ കാര്യങ്ങളറിയാം. ആ അറിയാം, പിന്നെ വീട്ടിലെ പേരുദോഷം കേൾപ്പിച്ചവനല്ലേ എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുക കേട്ടോ. പിന്നെ ആ സ്വർണത്തിൻ്റെ കാര്യം ഉദ്ദേശിച്ചാണ് എന്നെ ഇങ്ങനെ പറയണമെങ്കിൽ അതിലാരും തലയിടേണ്ട ആവശ്യമില്ല, അതെനിക്കറിയാൻ കൊടുക്കാൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഞാൻ കൊടുക്കും എന്ന് പറയാം. അപ്പോൾ ബാലൻ പറയണുണ്ട്, ഗോമതി മക്കൾ തന്നോളം വളരണമെന്നാണ് പറയണത്, അതാണ് അച്ഛനും അമ്മയ്ക്ക് സന്തോഷം. പക്ഷേ എൻ്റെ കുടുംബത്തിൽ ഒരു മോനെങ്കിലും എന്നെക്കാൾ ഉയരത്തിൽ വളർന്നിട്ടുണ്ട്, അത് അച്ഛനെ തോൽപ്പിക്കാനാണെന്ന് മാത്രം. അങ്ങനെ പറയുമ്പോൾ ഉടനെ ഗോമതി പറയാം, മതി മതി, രണ്ടുപേരും കൂടെ തോൽപ്പിക്കുന്നത് അച്ഛനും മോനും അങ്ങോട്ടും ഇങ്ങോട്ടും അല്ല, നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ട്, പക്ഷെ അത് പുറത്ത് കാണിക്കുന്നില്ല. നിങ്ങൾ ഈ കാണിക്കുന്ന ദേഷ്യവും പകയും ഒക്കെ എന്തിനാ ബാലേട്ടാ, എനിക്കാരോടും ഒരു ദേഷ്യമില്ല എന്ന് ബാലൻ പറയാം. ഇതിനിടയിൽ കിടന്ന് കഷ്ടപ്പെടുന്നത് അമ്മമാരാണ്, ആ അമ്മമാരാണല്ലോ പൊതുവേ അല്ലെങ്കിൽ സങ്കടപ്പെടേണ്ടി വരുന്നതെന്ന് പറഞ്ഞാൽ അവർ കരയണുണ്ട് കേട്ടോ. അപ്പോൾ ഉടനെ ആര്യം പോയി സമാധാനപ്പെടുത്തിയിട്ട് പറയുന്നുണ്ട്, അമ്മ ചെല്ലേ, പോവാൻ പോവല്ലേ, അമ്മ വിഷമിക്കാതെന്നും. അങ്ങനെ ആര്യനൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് അവർ നേരെ അമ്പലത്തിലേക്ക് പോവാട്ടോ. അവിടെ അമ്പലത്തിൽ ചെന്ന് പൂജാരിയോട് സംസാരിച്ച് നിൽക്കുന്നുണ്ട്. ഇത് ഗോമതി സ്റ്റോർ ബാലനല്ലേ, വല്ലപ്പോഴും അല്ലേ അമ്പലത്തിൽ വരാറുള്ളൂ, ഇടയ്ക്കൊക്കെ വരണം എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ച് നിൽക്കുമ്പോഴാണ് ഉദയഭാനുവും ഭാര്യയും അങ്ങോട്ട് വരുന്നുണ്ടോ. പുതിയ വേറൊരു കുടുംബക്കാരാണ്, അവരൊരു വലിയ ഫാമിലിയാണ്, ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ അവർ വന്ന് തൊഴാൻ നിൽക്കുമ്പോൾ തന്നെ പോറ്റി തന്നെ പരിചയപ്പെടുത്തുന്നുണ്ട്, ആ ഗോമതി സ്റ്റോറിലെ ബാലനാണ് ഇത്, ഇത് ഉദയഭാനുവാണ്, അവർ ബിസിനസ്സുകാരാണ്, നല്ല ഫാമിലിയാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടാനായിട്ട് പറയാം കേട്ടോ. അങ്ങനെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുന്നുണ്ട്. ഇതിനിടയിൽ കൂടെ നല്ലൊരു മനുഷ്യനാണ്, ജീവിക്കണമെങ്കിൽ ഇയാളെ കണ്ട് തന്നെ പഠിക്കണം എന്നൊക്കെ ഇങ്ങനെ ഉദയഭാനുവിനെ കുറിച്ച് പോറ്റി പറയുവാണ്. അങ്ങനെ പോറ്റി പറയാണ്, ഇത് എന്തായാലും പൂജയ്ക്ക് കുറച്ച് സമയമെടുക്കും, നിങ്ങളങ്ങോട്ട് മാറി നിന്നോ. ആ സമയം കൊണ്ട് ഇവരങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുക കേട്ടോ ഗോമതിയും അതുപോലെ തന്നെ ഉദയഭാനുവും ഭാര്യയും ബാലനും ഒക്കെ ആയിട്ട്. അപ്പോൾ അവർ പറയണമെന്ന് വെച്ചാൽ അവരൊരു വലിയ ബിസിനസ്സുകാർ തന്നെയാണ്, വിദേശത്താണ് കൂടുതലുമൊക്കെ. ഇവിടെ ഇരുന്നും കൊണ്ട് തന്നെ അവിടുത്തെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റും. അത് ദൈവത്തിൻ്റെ ഒരു വലിയൊരു ശക്തി തന്നെയാണ്. പിന്നെ ഞങ്ങൾക്കുള്ളൊരു വിഷമമെന്ന് വെച്ചാൽ ഞങ്ങളുടെ മോള്, അവൾ ഞങ്ങളെ കുടുംബത്തിൽ മൂത്തതാണ്, അവൾക്ക് ഇതുവരെ വിവാഹം നടന്നിട്ടില്ല എന്ന് പറയാം. ഇതുപോലെ തന്നെയാണ് ബാലനും പറയണം. ബാലനോട് ചോദിക്കുക, അതെ നിങ്ങളുടെ ബിസിനസ്സൊന്നും വലുതാക്കിയില്ലേ, ഈ കട മാത്രമേ ഉള്ളൂ, ഞങ്ങൾ ഈ ഒരു കട മാത്രമേ ഉള്ളൂ, അതിൽ നിന്നുകൊണ്ടുള്ള വരുമാനമാണുള്ളത്, വലുതാക്കാനൊന്നും നോക്കിയിട്ടില്ല. പിന്നെ ഞങ്ങൾക്ക് ഒരു സങ്കടവും പ്രാർത്ഥിക്കാൻ വന്നത് ഞങ്ങളുടെ മോനെക്കുറിച്ചാണ്. ഞങ്ങൾക്ക് അഞ്ച് മക്കളാണ്, അതിൽ മൂത്തവനാണ്, ഇതുവരെ വിവാഹമായിട്ടില്ല. പിന്നെ വലിയ പ്രായമൊന്നുമില്ല, എന്തുകൊണ്ടോ അവൻ്റെ വിവാഹം നടക്കണില്ല എത്ര നോക്കിയിട്ടും എന്ന് പറയാം. അങ്ങനെ രണ്ടുപേരും തുല്യ ദുഃഖിതരാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്, നിങ്ങളുടെ മോൻ്റെ വിവാഹം എന്തായാലും ഉടനെ നടക്കും. തിരിച്ചതുപോലെ ഗോമതി പറയുന്നുണ്ട്, മോളെ വിവാഹം ഉടനെ നടക്കും, വിഷമിക്കണ്ട. അങ്ങനെ അവരുടെ നാവ് പൊന്നായിരിക്കട്ടെ എന്ന് പരസ്പരം അവർ പറയുന്നു. അങ്ങനെ എന്നിട്ട് പിരിഞ്ഞ് പോവാൻ നേരത്ത് പെട്ടെന്ന് ബാലൻ്റെ അടുത്ത് ആ ഉദയഭാനുവിൻ്റെ കൈ കൈകളിൽ നിന്ന് ഒരു ബ്രേസ്ലെറ്റ് അരിഞ്ഞ് താഴെ വീണുണ്ട് കേട്ടോ. അങ്ങനെ ബാലൻ്റെ ശ്രദ്ധയിൽ അത് പെടുകയാണ്. പെട്ടെന്ന് ആ സാർ ദേ താങ്കളുടെ ബ്രേസ്ലെറ്റ് താഴെ വീണിട്ടുണ്ടെന്ന് പറഞ്ഞ് എടുത്തു കൊടുക്കുന്നുണ്ട്. ആ അത് വാങ്ങിച്ചിട്ട് പെട്ടെന്ന് കയ്യിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് ഭാര്യ കേട്ടോ. അങ്ങനെ അവരങ്ങനെ ഭയങ്കര സന്തോഷത്തോടു കൂടി പിരിഞ്ഞു പോവാണ്. രാവിലെ കട തുറക്കാനായിട്ട് ധർമ്മൻ കടയിൽ ചെല്ലുമ്പോഴാണ് കടയുടെ ഫ്രണ്ടിൽ പ കുറേ നാളില്ലാതെ വീണ്ടും അലോക് എഴുതി വെച്ചിട്ടുണ്ട്, കള്ളനാണെന്നും കള്ള മോഷ്ടിച്ചവനാണെന്നും സ്വർണ്ണക്കള്ളനാണെന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ കടയുടെ ഫ്രണ്ടിൽ അടച്ച് എഴുതി വെച്ചിരിക്കുന്ന കാരണം ധർമ്മന് വല്ലാത്ത സങ്കടമാവുന്നുണ്ട്. അപ്പോഴാണ് ആകാശ് വരുന്നത് കേട്ടോ. അപ്പോൾ ആകാശിനോട് വീണ്ടും പറയുന്നുണ്ട്, നോക്കടാ ഈ ചെയ്ത് വെച്ചിരിക്കുന്നത് അവൻ്റെ പണിയാന്ന്. ശരി, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ഞാൻ ചോദിച്ചിട്ട് തന്നെ ബാക്കി കാര്യമൊന്നും പറഞ്ഞുകൊണ്ട് നേരെ തല്ലാനായിട്ട് പോവുക കേട്ടോ ആകാശ്. ആ സമയത്ത് പെട്ടെന്ന് തന്നെ നമ്മുടെ ആകം ധർമ്മൻ കയറി തടസ്സപ്പെടുത്തുന്നുണ്ട്. അതേ ഇങ്ങനെ നീ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇതൊക്കെ വെറുതെയാണ് അവന്മാർ കാട്ടിക്കൂട്ടുന്നത്, എങ്ങനെയെങ്കിലും അവന്മാരുടെ പ്ലാനിൽ നമ്മൾ പോയി വീഴണം, പ്രശ്നങ്ങളുണ്ടാക്കണം, അതുകൊണ്ട് എടുത്ത് താടി നീ ഒന്നിനും പോവരുത്, അല്ലാതെ തന്നെ ഇപ്പം അച്ഛന് നല്ല ടെൻഷനുണ്ട് എന്നിങ്ങനെ ആകാശ് പറയുമ്പോൾ ധർമ്മൻ പറയണടാ, നിൻ്റെ അച്ഛൻ്റെ ടെൻഷൻ പകുതി അങ്ങേര് തന്നെ വരുത്തി വെക്കുന്നതാണ്, അല്ലാതെ ഒന്നുമല്ല. ആ എന്തായാലും പോട്ടെ, ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ വലിയൊരു പ്രശ്നമൊന്നും ആക്കണ്ട, നമുക്കിത് എങ്ങനെയെങ്കിലും സോൾവ് ചെയ്യാം, നീ സമാധാനപ്പെടുന്നു പറഞ്ഞ് സമാധാനിപ്പിക്കട്ടെ. ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.